നമസ്കാരം. സംസ്ഥാനത്തെ സർക്കാർ ആശുപത്രികൾ സ്തംഭനാവസ്ഥയിലേക്ക്. കുടിശ്ശിക തുക നൽകിയില്ലെങ്കിൽ അടുത്ത മാസം മുതൽ ശസ്ത്രക്രിയ ഉപകരണങ്ങൾ വിതരണം ചെയ്യില്ലെന്നാണ് കമ്പനികൾ അറിയിച്ചിരിക്കുന്നത്. ഇതോടെ അടുത്ത മാസം മുതൽ സർക്കാർ ആശുപത്രികളിൽ വീണ്ടും ശസ്ത്രക്രിയകൾ മുടങ്ങാൻ സാധ്യതയേറി. സാധാരണക്കാരുടെ ഏക ആശ്രയമായ സർക്കാർ ആശുപത്രികളിൽ ചികിത്സ നിലയ്ക്കുന്നത് ജനങ്ങൾക്ക് ഇരുട്ടടിയാണ്. ആരോഗ്യമേഖലയിൽ നമ്പർ വണ്ണെന്ന് ആവർത്തിക്കുന്ന കേരളത്തിൽ ഇത്തരത്തിലൊരു സംഭവം ആരോഗ്യമേഖലയുടെ പ്രതിച്ഛായയ്ക്ക് മങ്ങലേൽപ്പിക്കുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ മുതൽ കഴിഞ്ഞ ഫെബ്രുവരി വരെയുള്ള നൂറ്റി നാൽപ്പത്തിമൂന്ന് കോടി രൂപയാണ് കുടിശ്ശികയായി നൽകാനുള്ളത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ മാത്രം അമ്പത് കോടി രൂപയുടെ കുടിശ്ശികയുണ്ട്. നിരവധി തവണ ആശുപത്രി അധികൃതരെയും സർക്കാരിനെയും സമീപിച്ചെങ്കിലും നടപടി ഉണ്ടാകാത്തതിനെ തുടർന്നാണ് വിതരണം നിർത്തിവെക്കാൻ കമ്പനികൾ തീരുമാനമെടുത്തത്. മാർച്ച് മുപ്പത്തിയൊന്നിനകം ഈ തുക നൽകിയില്ലെങ്കിൽ ഉപകരണങ്ങൾ തുടർന്ന് നൽകില്ലെന്ന് കാട്ടി സർജിക്കൽ സ്ഥാപനങ്ങളുടെ വിതരണ കൂട്ടായ്മയായ ചേംബർ ഓഫ് ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ആശുപത്രി സൂപ്രണ്ടുമാർക്ക് കത്ത് നൽകിയിരുന്നു. കോടിക്കണക്കിന് രൂപ വില വരുന്ന ഉപകരണങ്ങൾക്ക് സർക്കാർ പണം നൽകാത്തതോടെ തങ്ങൾ കടുത്ത പ്രതിസന്ധിയിലാണെന്ന് വിതരണക്കാർ അവകാശപ്പെടുന്നു. സംസ്ഥാനത്തെ ആൻജിയോപ്ലാസ്റ്റി ശസ്ത്രക്രിയകളിൽ അറുപത് ശതമാനവും സർക്കാർ ആശുപത്രികളിലാണ് നടക്കുന്നതെന്നാണ് കണക്കുകൾ. ഇവിടങ്ങളിലെ ഉപകരണങ്ങളുടെ വിതരണം നിർത്തിയാൽ ഈ സ്ഥാപനങ്ങളെ ആശ്രയിക്കുന്ന പാവപ്പെട്ട രോഗികളെയാണ് ഇത് പ്രധാനമായും ബാധിക്കുക. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഇരുപത്തിമൂന്ന് ദശാംശം ഒന്ന് നാല് കോടി രൂപയും ജനറൽ ആശുപത്രി മൂന്ന് ദശാംശം രണ്ട് ഒന്ന് കോടി രൂപയും നൽകാനുണ്ട്. മറ്റൊന്ന്, സർക്കാർ ചെലവ് വഹിക്കുന്ന ഇൻഷുറൻസ് പദ്ധതികളായ കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി, കാരുണ്യ ബെനവലന്റ് ഫണ്ട്, സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കുമുള്ള മെഡിക്കൽ ഇൻഷുറൻസ് എന്നിവയിൽ സർക്കാർ സ്വകാര്യ ആശുപത്രികളിലെ നടപടിക്രമങ്ങളുടെ പണമടയ്ക്കുന്നതും പ്രതിസന്ധിയിലാണ്. സ്വകാര്യ ആശുപത്രികളുടെ കാര്യത്തിൽ ഉപകരണങ്ങൾ പതിവായി വിതരണം ചെയ്യുന്നതിന് അവർക്ക് സ്വന്തം ഫണ്ട് ക്രമീകരിക്കാം. എന്നാൽ സർക്കാർ പണം നൽകുന്നതിൽ വീഴ്ച വരുത്തിയതോടെ ചില സ്വകാര്യ ആശുപത്രികൾ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതികളിൽ നിന്ന് പിന്മാറുന്ന അവസ്ഥയാണ് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. ഹൃദ്രോഗ ചികിത്സയ്ക്കാവശ്യമായ സ്റ്റെന്റ് ഉൾപ്പെടെയുള്ളവയുടെ വിതരണം തടസ്സപ്പെട്ടാൽ അത് ഹൃദയ ശസ്ത്രക്രിയയെ ബാധിക്കുമെന്ന് പ്രത്യേകിച്ച് പറയേണ്ടതില്ല. കാത്ത് ലാബിലേക്ക് വേണ്ട പേസ് മേക്കർ, ബലൂൺ തുടങ്ങിയ ഉപകരണങ്ങൾക്കും ക്ഷാമമുണ്ടാകും. കോവിഡ് വന്നതിന് ശേഷം ഹൃദയവുമായി ബന്ധപ്പെട്ട രോഗചികിത്സകരുടെ എണ്ണത്തിൽ ഗണ്യമായ വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ ഓഗസ്റ്റിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ സർജിക്കൽ ഉപകരണങ്ങൾ നൽകുന്നത് സ്ഥാപനങ്ങൾ നിർത്തിവച്ചതിനെ തുടർന്ന് ഹൃദയ സംബന്ധമായ ശസ്ത്രക്രിയകൾ ഒരാഴ്ച മുടങ്ങിയിരുന്നു. രണ്ടു മാസത്തെ തുകയായ ആറു കോടി രൂപ നൽകിയാണ് അന്ന് പ്രശ്നം പരിഹരിച്ചത്. സർക്കാർ മെഡിക്കൽ കോളേജുകളിലും ആശുപത്രികളിലും ചികിത്സ ലഭിക്കാതെ വരുമ്പോൾ സാമ്പത്തിക ഭദ്രതയുള്ളവർ സ്വകാര്യ ആശുപത്രികളെ ആശ്രയിക്കും. പക്ഷേ പാവപ്പെട്ടവരാണ് ഇവിടെയും നിസ്സഹായരാവുന്നത്. കൂനിന്മേൽ കുരുവെന്ന പോലെ ആശുപത്രികളിൽ മരുന്നുകൾക്കും ക്ഷാമമുണ്ട്. മരുന്ന് കമ്പനികൾക്ക് തുക കുടിശ്ശികയായതോടെ ചിലതിന്റെ വിതരണം നിർത്തിയിരുന്നു. അടിക്കടി മരുന്ന് ദൗർലഭ്യമുണ്ടാകുമ്പോൾ ആരോഗ്യവകുപ്പ് അക്കാര്യങ്ങളിൽ ഇടപെടാറുണ്ടെങ്കിലും ശാശ്വതമായൊരു പരിഹാരം ഇനിയും ഉണ്ടായിട്ടില്ല. അതിനിടെയാണ് പുതിയൊരു പ്രതിസന്ധി. ആരോഗ്യം മനുഷ്യന്റെ അടിസ്ഥാന ആവശ്യങ്ങളിലൊന്നാണ്. വിഷയത്തിൽ സാമ്പത്തിക പ്രതിസന്ധിയുടെ പേര് പറഞ്ഞ് സർക്കാരിന് കൈകഴുകാൻ സാധിക്കില്ല. ആശുപത്രി സൂപ്രണ്ടുമാരുമായി സർജിക്കൽ സ്ഥാപനങ്ങൾ ചർച്ച നടത്തുന്നുണ്ട്. ഇക്കാര്യത്തിൽ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് നേരിട്ടിടപെട്ട് വിഷയം പരിഹരിക്കണമെന്നതാണ് പൊതു അഭിപ്രായം. ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന അടിസ്ഥാന പ്രശ്നങ്ങളിൽ പരിഹാരം കാണാനായില്ലെങ്കിൽ ജനക്ഷേമമാണ് തങ്ങളുടെ മുൻഗണനയെന്ന സർക്കാർ അവകാശവാദം പൊള്ളയെന്ന് തുറന്നുകാട്ടപ്പെടും. വാർത്തയുടെ നിറം തേടി തനിനിറം.